നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി ദേശീയ നേതൃത്വം രണ്ടു തട്ടിൽ. ഉപരാഷ്ട്രപതിയുടെ രാജിയിൽ ഉലയുന്ന പാർട്ടി. മുതിർന്ന നേതാക്കളും modi പക്ഷവും നേർക്കുനേർ. മൂന്നാമതും രാജ്യത്തിന്റെ ഭരണത്തിലെത്തുകയും പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയ ബി ജെ പിയിൽ അപ്രതീക്ഷിതമായി വലിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻകർ എല്ലാ നേതൃത്വത്തെയും ഞെട്ടിച്ചുകൊണ്ട് പാതിരാത്രിയിൽ സ്വന്തം പദവി രാജിവെച്ചിരിക്കുന്നത്. ആരോഗ്യപരമായ കാരണങ്ങളാൽ പദവിയിൽ തുടരുന്നില്ല എന്ന് സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചുകൊണ്ടാണ് ഉപരാഷ്ട്രപതി രാജി അറിയിച്ചത്. മാധ്യമങ്ങളിലൂടെ വാർത്ത പുറത്തു വന്നപ്പോൾ അപ്രതീക്ഷിതമായ സംഭവം എന്ന നിലയിൽ വലിയ അതിശയമാണ് എല്ലാവരിലും ഉണ്ടായത്. യാതൊരുവിധ മുന്നറിയിപ്പും ഇല്ലാതെ ഉപരാഷ്ട്രപതി എന്തുകൊണ്ട് രാജിവെച്ചു എന്ന ചോദ്യം ദേശീയ തലത്തിൽ രണ്ട് ദിവസമായി ഉയരുകയാണ്. ഉപരാഷ്ട്രപതി രാജിവെച്ച വിവരം പുറത്തു വന്ന ശേഷം വളരെ വൈകി മാത്രമാണ് പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ആ പ്രതികരണവും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ ഇതുവരെയുള്ള രീതികൾ അനുസരിച്ചായിരുന്നില്ല. ഉപരാഷ്ട്രപതി പദം രാജിവെച്ച ധൻകറിന് ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു എന്ന് മാത്രമാണ് പ്രധാനമന്ത്രി കുറിപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, സ്വതന്ത്ര ഇന്ത്യയിലെ പരമോന്നത പദവികളിൽ രണ്ടാമത്തെ സ്ഥാനമാണ് ഉപരാഷ്ട്രപതിക്കുള്ളത്. അത്തരത്തിൽ വളരെ ഉന്നതിയിലുള്ള ഒരാൾക്ക് പുറത്തു വന്നിട്ടില്ലാത്ത എന്തോ കാരണത്തിന്റെ പേരിൽ രാജിവെച്ചു എന്ന സംശയമാണ് പിന്നീട് ഉണ്ടായിരിക്കുന്നത്. ഉപരാഷ്ട്രപതിയുടെ രാജി വിഷയത്തിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ഒറ്റക്കെട്ടായി നിലയുറപ്പിച്ചുകൊണ്ട് ബി ജെ പിയെ മൂന്നാമതും രാജ്യഭരണത്തിൽ എത്തിച്ച നേതാക്കൾ പലരും കടുത്ത ഭിന്നതയിൽ എത്തിയിരിക്കുന്നു എന്നും രണ്ട് ചേരികളിലായി നേതാക്കൾ നിലയുറപ്പിച്ചിരിക്കുന്നു എന്നുമുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതിന്റെ പ്രതിഫലനമാണ് ഉപരാഷ്ട്രപതിയുടെ രാജിയിൽ എത്തിയിരിക്കുന്നത് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ധൻകർ ഉപരാഷ്ട്രപതി ആകുന്നതിന് മുമ്പ് പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്നു. ഈ പദവിയിൽ ഇരുന്നപ്പോഴും ഉപരാഷ്ട്രപതിയായി ചുമതലയേറ്റ ശേഷവും ബി ജെ പി നേതാക്കളുടെയും പ്രധാനമന്ത്രിയുടെയും താൽപര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന പ്രവർത്തന ശൈലി ഉപരാഷ്ട്രപതി കാത്തു സൂക്ഷിച്ചിരുന്നു. രാജ്യസഭയുടെ അധ്യക്ഷൻ കൂടിയാണ് ഉപരാഷ്ട്രപതി. രാജ്യസഭയിൽ പ്രതിപക്ഷത്തു നിന്നും ഉയരുന്ന ആവശ്യങ്ങൾ സർക്കാർ വിരുദ്ധമാണെങ്കിൽ അതെല്ലാം തള്ളിക്കളയുന്ന രീതി അദ്ദേഹം സ്വീകരിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിനെ എല്ലാ തരത്തിലും സംരക്ഷിക്കുന്ന ശൈലിയായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഈ വിധത്തിലെല്ലാം പ്രവർത്തിച്ചിട്ടും ഒടുവിൽ പ്രധാനമന്ത്രിയും മുതിർന്ന പല നേതാക്കളും തനിക്കെതിരെ വാളോങ്ങിയത് ധൻകറിന് ഞെട്ടലുണ്ടാക്കി. ഉപരാഷ്ട്രപതിയുടെ അപ്രതീക്ഷിത രാജിക്ക് വഴിയൊരുക്കിയത് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ നോട്ടുകെട്ടുകൾ കത്തിച്ച രീതിയിൽ കണ്ടെത്തിയ സംഭവത്തിന്റെ തുടർക്കഥയാണെന്നും പറയപ്പെടുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണത്തിൽ ജഡ്ജി കുറ്റക്കാരനാണെന്ന് ഏതാണ്ടൊക്കെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. സുപ്രീം കോടതി ഈ വിഷയത്തിൽ നടപടികൾ എടുക്കുകയും ജഡ്ജിയെ ഇംപീച്ച് ചെയ്യുന്നതിന് ശുപാർശ നൽകുകയും ചെയ്തതാണ്. ഈ നിയമ നടപടി പൂർത്തീകരിക്കുന്നതിന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ രാജ്യസഭയിൽ പ്രമേയം അവതരിപ്പിച്ചു. ഈ പ്രമേയം സ്വീകരിക്കുകയും മറ്റു നടപടികൾക്ക് അനുമതി നൽകുകയും ചെയ്തതാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് ജഗദീപ് ധൻകർ പ്രധാനമന്ത്രിക്കും മറ്റും ശത്രുവായി മാറുവാൻ കാരണമായത് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ജഡ്ജിയെ പദവിയിൽ നിന്നും പുറത്താക്കുന്ന ഇംപീച്ച്മെന്റ് പ്രമേയം ധൻകർ സ്വീകരിച്ച വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ ബി ജെ മുതിർന്ന നേതാക്കൾ പ്രധാനമന്ത്രി മോദിയുമായി ചർച്ചകൾ തുടങ്ങി. കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് രാജ്യസഭയിലെ ബി ജെ പി അംഗങ്ങളുടെ യോഗം വിളിക്കുകയും പ്രമേയം തടയുന്നതിനുള്ള വഴികൾ ആലോചിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പിയുടെയും ഘടകകക്ഷികളുടെയും എം പിമാരെ കൊണ്ട് ഒരു പ്രമേയം രാജ്നാഥ് സിംഗ് ഒപ്പിടിവിച്ചു വാങ്ങി. ഈ വാർത്ത പരമരഹസ്യമായി സൂക്ഷിക്കണം എന്ന് മന്ത്രി എല്ലാ അംഗങ്ങളോടും നിർബന്ധപൂർവ്വം പറയുകയും ചെയ്തിരുന്നു. എന്നാൽ വിവരം എങ്ങനെയോ പുറത്തു വന്നു. ഈ വിവരം അറിഞ്ഞതാണ് ധൻഖറിന്റെ രാജിക്ക് കാരണമായി പറയുന്നത്. രാജ്യസഭയുടെ അധ്യക്ഷനായ താൻ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തപ്പോൾ അത് തടയുന്നതിന് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ നീക്കം ഉണ്ടാകുന്നത് തന്റെ പദവിയെയും അന്തസ്സിനെയും ചോദ്യം ചെയ്യുന്ന ഒന്നായി ധൻഖർ കണ്ടു. ഇതേ തുടർന്നാണ് രാജ്യസഭയിൽ നിന്നും രാത്രി വീട്ടിലെത്തി പാതിരാത്രിയോടുകൂടി സ്വന്തം പദവി ഒഴിയുന്നതിന് അദ്ദേഹം അറിയിപ്പ് പുറപ്പെടുവിച്ചത്. എന്തായാലും ഈ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിയും പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളും വലിയ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ചേർന്നുകൊണ്ട് ഉപരാഷ്ട്രപതിയെ ബലിയാടാക്കുകയാണ് ചെയ്തത് എന്നാണ് കോൺഗ്രസിന്റെ നേതാക്കളുടെ അഭിപ്രായം. പ്രതിപക്ഷത്തെ മറ്റു പാർട്ടികളുടെ നേതാക്കളും ഇതേ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും പുറത്തുവരുന്ന പുതിയ ചില വാർത്തകൾ ബി ജെ പിയിൽ ഒരിക്കലും ഉണ്ടാകില്ല എന്ന് കരുതിയ കാര്യങ്ങളാണ്. ഉപരാഷ്ട്രപതിയുടെ രാജി വിഷയത്തിൽ ഉണ്ടായ ഭിന്നതകൾ ബി ജെ പിയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബി ജെ പിയുടെ മുതിർന്ന ചില നേതാക്കൾ വെങ്കയ്യ നായിഡുവിന്റെ വീട്ടിൽ യോഗം ചേർന്ന് ഉപരാഷ്ട്രപതിക്കെതിരെ നടത്തിയ നീക്കങ്ങളെ വിമർശിച്ചതായി റിപ്പോർട്ടുണ്ട്. ഈ പറയുന്ന വിമർശകർക്കൊപ്പമാണ് ആർ എസ് എസിന്റെ ചില മുതിർന്ന നേതാക്കളും എന്ന വാർത്തയുമുണ്ട്. ഇതിൽ ഏതെങ്കിലും യാഥാർത്ഥ്യമുണ്ടെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, നിയമവകുപ്പ് മന്ത്രി കിരൺ റിജിജു, പാർട്ടിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റും കേന്ദ്രമന്ത്രിയുമായ ജെ പി നദ്ദ എന്നിവർ ഒരു ചേരിയിലും വെങ്കയ്യ നായിഡു അടക്കമുള്ള പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ മറുഭാഗത്തും നിലയുറപ്പിക്കാൻ സാധ്യതയുണ്ട്. പാർട്ടിയുടെയും ആർ എസ് എസിന്റെയും എല്ലാ കാലത്തെയും നേതൃനിരയിൽ നിൽക്കുകയും ആത്മാർത്ഥതയോടെ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ആളാണ് ഉപരാഷ്ട്രപതി സ്ഥാനമൊഴിഞ്ഞ ജഗദീപ് ധൻഖർ. അങ്ങനെയുള്ള ഒരു മുതിർന്ന നേതാവിനെ അണിയറയിലൂടെ രഹസ്യ നീക്കങ്ങൾ നടത്തി സ്വയം ഒഴിയുന്നതിന് വഴിയൊരുക്കിയതിൽ വലിയ വിഷമത്തിലാണ് മുതിർന്ന നേതാക്കൾ. ഉപരാഷ്ട്രപതിയുടെ അപ്രതീക്ഷിത രാജി എങ്ങനെയുണ്ടായി എന്ന് വെളിപ്പെടുത്തണം എന്ന ആവശ്യവുമായി കോൺഗ്രസ് നേതാക്കളും രംഗത്തുണ്ട്. നന്ദി, നമസ്കാരം.